Polycystic ovarian syndrome PCOS അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് PCOD വളരെ കോമൺ ആയിട്ട് ഇന്ന് കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് സ്ത്രീകളിൽ. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആണിത്. ഒരാൾക്ക് PCOS ഉണ്ട് എന്നെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? മൂന്ന് ലക്ഷണങ്ങളാണുള്ളത്. ഒന്ന്, ക്രമം തെറ്റിയുള്ള ആർത്തവം, ഒലിഗോമെനോറിയ. അതല്ലെങ്കിൽ ചില സ്ത്രീകളിൽ ആർത്തവം നിന്നു പോകുന്ന അമിനോറിയ എന്ന് പറയുന്ന അവസ്ഥ. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന്. ഇതാണ് ആദ്യത്തെ ലക്ഷണമായിട്ട് പറയുന്നത്. രണ്ടാമത്തത് സ്ത്രീകളിൽ പുരുഷ ഹോർമോണിൻ്റെ അളവ് കൂടുന്ന അവസ്ഥ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? പുരുഷന്മാരുടേത് പോലുള്ള രോമ വളർച്ച, മീശ വളരുന്നു, താടി വളരുന്നു, അല്ലെങ്കിൽ ചെസ്റ്റ് റീജിയനിലൊക്കെ സ്ത്രീകൾക്ക് രോമ വളർച്ച ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ചില സ്ത്രീകളിൽ കൂടുതലായിട്ട് മുഖക്കുരു, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ സ്ത്രീകളുടെ ശബ്ദം കുറച്ചുകൂടി പരുഷമായിട്ട് മാറുന്ന ഇതൊക്കെ കാണാറുണ്ട്. ഇതാണ് രണ്ടാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത്. മൂന്നാമത്തേതെന്ന് പറയുന്നത് സ്കാൻ ചെയ്യുന്ന സമയത്ത് എൻലാർജ്ഡ് ആയിട്ടുള്ള ഓവറി അല്ലെങ്കിൽ സിസ്റ്റുകൾ ഓവറിയിൽ കാണപ്പെടുന്നു. ഈ മൂന്ന് ലക്ഷണങ്ങളിൽ രണ്ടെണ്ണം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് PCOS അല്ലെങ്കിൽ PCOD ഉണ്ട് എന്ന് ഡയഗ്നോസ് ചെയ്യപ്പെടുന്നു. ഇനി എന്തുകൊണ്ടാണ് PCOD ഉണ്ടാകുന്നത് അല്ലെങ്കിൽ PCOS ഉണ്ടാകുന്നത്? പ്രധാനമായിട്ടുള്ള കാരണം ജീവിതശൈലിയാണ്. അമിതമായിട്ട് ഊർജം, കലോറി അടങ്ങിയ ആഹാരം നമ്മൾ കഴിക്കുന്നു. പ്രത്യേകിച്ച് റിഫൈൻഡ് ഷുഗർ. പ്രത്യേകിച്ച് ഈ കുട്ടികളിലൊക്കെ കൂടുതൽ ബേക്കറി ഐറ്റംസൊക്കെ കഴിക്കും അല്ലേ? പേസ്ട്രീസ് അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ചോക്ലേറ്റ്സ്, അതുപോലുള്ള ധാരാളം ബേക്കറി സാധനങ്ങൾ നമ്മൾ ഈ പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ കൂടുതലായിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട്. ഇതിലെല്ലാത്തിലും റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗറുകൾ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് വെച്ചിട്ടാണ് ഈ പല ആഹാരങ്ങളും ഉണ്ടാക്കുന്നത്. ഇത് റെഗുലറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് PCOSന്, എന്ന് വെച്ചാൽ മുഴുവനും നമ്മുടെ ശരീരത്തിൽ അത് കൂടുതലായിട്ടുള്ള ഊർജ്ജം എത്തുന്നതിന് കാരണം ആയപ്പെടും. അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡ്, അല്ലെങ്കിൽ ജങ്ക് ഫുഡ് എന്ന് നമ്മൾ പറയുന്ന പിസ്സ, ബർഗർ പോലുള്ള ആഹാരങ്ങൾ. അതിനോടൊപ്പം തന്നെ ശാരീരിക അധ്വാനം വളരെ കുറവ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇല്ല. ഇതെല്ലാം കൊണ്ട് തന്നെ അമിത വണ്ണം ഉണ്ടാകും, ശരീരത്തിൽ കൊഴുപ്പ് അടിയും. ഇങ്ങനെ അടിയുന്ന കൊഴുപ്പ് ഇൻസുലിൻ്റെ പ്രവർത്തനശേഷി കുറയുന്നതിന് കാരണമാകും. അങ്ങനെ ഇൻസുലിൻ്റെ പ്രവർത്തനശേഷി കുറഞ്ഞാൽ എന്ത് പറ്റും? പാൻക്രിയാസ് വീണ്ടും കൂടുതലായിട്ട് ഇൻസുലിൻ ഉണ്ടാക്കും. ഹൈപ്പർ ഇൻസുലിനീമിയ എന്ന് പറയുന്നൊരവസ്ഥ. ഇങ്ങനെ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലെത്തുന്ന ഇൻസുലിൻ ശരീരത്തിലെ മെയിൽ ഹോർമോൺസിൻ്റെ അളവ് കൂട്ടുന്നതിന് കാരണമാകും. ആൻഡ്രജൻസ്, ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഒക്കെ അളവ് കൂട്ടുന്നതിന് കാരണമാകും. അതാണ് പിന്നീട് ഹോർമോണൽ ഇൻബാലൻസ് ഉണ്ടാകുന്നതിന് കാരണം. ഇങ്ങനെ ഉണ്ടാകുന്ന ഈ മെയിൽ ഹോർമോൺസ് നമ്മുടെ ശരീരത്തിലെ അഡിപ്പോസ്, അതായത് ഫാറ്റ്, കൊഴുപ്പിൽ പോയിട്ട് കൊഴുപ്പ് ഈ മെയിൽ ഹോർമോൺസിനെ പിന്നീട് ഈസ്ട്രജനാക്കി മാറ്റുന്നു. ഈസ്ട്രജൻ FSHനെ കുറയ്ക്കുന്നു. അപ്പോൾ ഫോളിക്കുലർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോണിൻ്റെ അളവ് കുറയുന്നു. അത് അനോവുലേഷനിലേക്ക് നയിക്കുന്നു. അങ്ങനെ മെൻസ്ട്രൽ ഇറഗുലാരിറ്റിയിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാത്തോഫിസിയോളജി പോകുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പടിയുന്നു. അതായത് അമിതമായിട്ട് ആഹാരം കഴിച്ച് ആ ആഹാരത്തിലൂടെ കിട്ടുന്ന ഊർജ്ജത്തെ ഉപയോഗിക്കുന്നതിന് പര്യാപ്തമായ ശാരീരിക വ്യായാമം നമുക്കില്ല.
അതാണ് പലപ്പോഴും ഈ ഒബേസ് ആയിട്ടുള്ള വണ്ണമുള്ള ആളുകളിൽ കാണുന്ന PCOD. ഇനി ഇതേ സമയത്ത് ലീനായിട്ടുള്ള വളരെ മെലിഞ്ഞിരിക്കുന്ന ആളുകളിലും ഒബേസ് ഇത് കാണാറുണ്ട്, PCOS കാണാറുണ്ട്. അവിടെ പല ആളുകളിലും ഹോർമോണൽ ഇൻബാലൻസ് കൊണ്ടുണ്ടാവാം. LH hormones, luteinising ഹോർമോണിൻ്റെ അളവ് കൂടുന്നു. അപ്പോൾ അത് ഹൈപ്പോതലാമസിൽ നിന്ന് വരുന്ന ഗൊണാഡോട്രോപ്പിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ റെഗുലേഷനിലൊക്കെ വരുന്ന ചില വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാവാം. അതല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുന്ന ആളുകളിലും ഇൻസുലിൻ്റെ പ്രവർത്തനശേഷി കുറഞ്ഞ് പിന്നീട് ഇൻസുലിൻ്റെ അളവ് കൂടിയും ഉണ്ടാവാം. അവർക്ക് വണ്ണം ഉണ്ടാവണമെന്നില്ല. ഈ രണ്ട് രീതിയിലും ഉണ്ടാവും കേട്ടോ. പിന്നെയുള്ള ചില കാരണങ്ങളെന്ന് പറയുന്നത് ജനിതകപരമാണ്. പാരമ്പര്യ ഘടകം എന്ന് പറയുന്നത് ഇതിനകത്തൊന്നുണ്ട്. അപ്പം ഇതാണ് നമുക്കറിയാവുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതിനെങ്ങനെയാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രൈറ്റീരിയ ഉപയോഗിച്ച് നമുക്ക് PCOS ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ സ്കാനിങ് ചെയ്യണം, സ്വാഭാവികമായിട്ട് USG pelvis, abdominal pelvis ultrasound ചെയ്യുക. പിന്നെ ഓരോ ആളുകളിലും ഹോർമോൺ ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പുരുഷ ഹോർമോൺ എത്രത്തോളം, ടെസ്റ്റോസ്റ്റിറോൺ എത്രത്തോളം ഉണ്ട്, അല്ലെ FSHൻ്റെ അളവ്, അതുപോലെ തന്നെ ഇൻസുലിൻ്റെ അളവൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടും ഒരു അനലൈസ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മളിതിൻ്റെ ചികിത്സയിലേക്ക് വന്നാൽ ഒബേസ് ആയിട്ടുള്ള ആളുകൾക്കും ലീനായിട്ടുള്ള ആളുകൾക്കും നമുക്ക് രണ്ട് രീതിയിലായിട്ട് കണ്ടിട്ട് തന്നെ ഞാൻ പറയാം. ആദ്യം അമിതവണ്ണമുള്ള ആളുകൾക്കാണ് PCOS ഉണ്ടെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ലൈൻ ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വണ്ണം കുറയ്ക്കുക എന്ന് പറയുന്നതാണ്. അതായത് ശരീരത്തിൽ അടിഞ്ഞിരിക്കുന്ന കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കണം. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? നമ്മളുടെ ആഹാരം, ഫുഡ് കൃത്യമായിട്ട് മോഡിഫൈ ചെയ്യണം. അതായത് അമിതമായിട്ട് ഊർജ്ജമടങ്ങിയ ആഹാരങ്ങൾ കുറയ്ക്കണം. Bakery items, processed food, refined sugar, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ടോട്ടലി കട്ട് ചെയ്യണം. ചോറും അതുപോലുള്ള അന്നജം കൂടുതലടങ്ങിയ ചോറ്, ചപ്പാത്തി, അതുപോലുള്ള സാധനങ്ങളുടെ അളവും കുറയ്ക്കുക. നിർത്തേണ്ട ആവശ്യമില്ല, കുറയ്ക്കുക. അതുപോലെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുടെ അളവ് കൂടുതലായിട്ട് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. കൃത്യമായിട്ടുള്ള വ്യായാമം, ഒരു ദിവസം ഒരു 30 മിനിറ്റ് കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. ഒരു 10 മിനിറ്റ് നല്ല സ്പീഡിൽ നടക്കുകയോ ഓടുകയോ അതുപോലുള്ള എക്സർസൈസ് ചെയ്യുക. 10 മിനിറ്റ് കൃത്യമായിട്ട് ചെറിയ ഡമ്പലുകൾ ഉപയോഗിച്ച് വെയിറ്റ് മസിലുകളെ പ്രവർത്തിപ്പിക്കുക. അതിനോടൊപ്പം തന്നെ സ്ട്രെച്ചിങ്ങും ഒക്കെ ചെയ്യാം 10 മിനിറ്റ്. ഈ രീതിയിൽ വ്യായാമം കൃത്യമായിട്ട് ചെയ്യുക. പിന്നെ യോഗയോ മെഡിറ്റേഷനോ പോലുള്ള കാര്യങ്ങൾ ചെയ്ത് സ്ട്രെസ് ലെവൽ കുറയ്ക്കാനും പറ്റുന്നതാണ്. ഇനി ലീനായിട്ടുള്ള ആളുകളിൽ, വണ്ണമുള്ള ആളുകളിൽ വണ്ണം കുറയ്ക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് നടക്കും. വളരെ മെലിഞ്ഞിരിക്കുന്ന ആളുകളിലാണ് PCOS ഉണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട കാര്യം അവരുടെ മസിലിൻ്റെ, പേശികളുടെ വലിപ്പം കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ആഹാരത്തിൽ കൂടുതലായിട്ട് പ്രോട്ടീൻ, അതായത് മാംസ്യം, പയറ്, കടല, മുട്ട, ഇറച്ചി, ഇതുപോലുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇറച്ചി എന്ന് പറയുമ്പം ലീൻ മീറ്റാണ് നമ്മൾ കഴിക്കേണ്ടത്. അതായത് കൊഴുപ്പധികമില്ലാത്ത മാംസം. കോഴി ഇറച്ചി കഴിക്കാം, പക്ഷേ അത് ഒന്നിലെ ഫ്രീ ഫീൽഡ് ചിക്കൻ ആയിരിക്കണം, അതല്ലെങ്കിൽ ഈ നാടൻ കോഴി എന്നൊക്കെ പറയുന്നതായിരിക്കണം ഏറ്റവും ബെസ്റ്റ്. ബ്രോയിലർ കോഴി ഒഴിവാക്കുന്നതാണ് നല്ലത്.
അതിനോടൊപ്പം അവർ ചെയ്യേണ്ട വ്യായാമം എന്ന് പറയുന്നത്, അവർ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യേണ്ട വ്യായാമം എന്ന് പറയുന്നത് മസിലുകളുടെ ബൾക്ക് കൂട്ടുന്നതിനുള്ള, പേശികളുടെ വലിപ്പം കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ വെയിറ്റ് ലിഫ്റ്റുകൾ, അതുപോലുള്ള വ്യായാമങ്ങളാണ്. ആദ്യം തന്നെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യേണ്ട, ഡമ്പലുകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ചെറിയ കാർഡിയാക്ക് എക്സസൈസുകൾ അവർ ചെയ്യണം. ഇതാണ് ഈ രണ്ട് രീതിയിൽ നമുക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം ഇനി മരുന്നുകൾ എന്തെങ്കിലും ആഡ് ചെയ്യണമോ എന്നുള്ളത് ഡിപ്പെൻസ് ഓൺ ഞാൻ നേരത്തെ പറഞ്ഞുള്ള പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ ഹോർമോണൽ ഇൻബാലൻസ് ഉണ്ടോ, പീരീഡ്സ് ഒന്ന് റെഗുലർ ആക്കണമോ, അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത് കൂടുതലായിട്ടുണ്ടോ, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും മരുന്നുകൾ നമ്മൾ ആഡ് ചെയ്യണമോ എന്നുള്ളത്. നമ്മൾ പൊതുവെ കൊടുക്കുക ഈ പറഞ്ഞ രീതിയിലുള്ള ഇൻസുലിൻ്റെ പ്രവർത്തനശേഷി കൂട്ടുന്നതിനും ആ കൊഴുപ്പ് ശരീരത്തിൽ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെയാണ് കൂടുതലും നമ്മളതിൻ്റെ അകത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ചികിത്സ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ എക്സർസൈസുകളും ഡയറ്റും ഒക്കെ എപ്പോഴും ഒരു ഡോക്ടറുടെ മോണിറ്ററിങ്ങിൽ ചെയ്യുന്നതാണ് ഏറ്റവും സേഫ്. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ശേഷം ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കി തരുന്നതും എന്തൊക്കെ വ്യായാമം ചെയ്യാമെന്ന് പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി അത് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള മോണിറ്ററിങ്ങും പോസിബിളാണ്. ഒരു മാസം ചെയ്തു എന്ത് വ്യത്യാസം വന്നു എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസിനെ കുറിച്ച് പറയാനുള്ളത്. കൃത്യസമയത്ത് ചികിത്സിക്കേണ്ട ഒരു അസുഖമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈസ്ട്രജൻ്റെ അളവ് എപ്പോഴും കൂടുതലായിരിക്കും PCOD ഉള്ള ആളുകളിൽ. ഹോർമോണൽ ഇൻബാലൻസ് ഉണ്ടാവും. ഇങ്ങനെ ഈസ്ട്രജൻ്റെ അളവ് കൂടി നിൽക്കുന്നത് പിന്നീട് എൻഡോമെട്രിയൽ ഹൈപ്പർപ്ലാസിയ എന്നൊക്കെ പറയുന്ന ഈ എൻഡോമെട്രിയത്തിൻ്റെ കട്ടി കൂടുന്ന അവസ്ഥയിലേക്കൊക്കെ പോകാൻ കാരണമാകും. അത് പിന്നീട് വലിയ കോംപ്ലിക്കേഷൻസിനൊക്കെ കാരണമായേക്കാവുന്നതാണ്. അതുകൊണ്ട് കൃത്യസമയത്ത് ചികിത്സിച്ച് ഇത് ഭേദമാക്കേണ്ട ഒരു അസുഖമാണ്.